കുവൈറ്റിൽ സലൂണുകൾക്കും ഫിറ്റ്നസ് സെന്ററുകൾക്കും പുതിയ മാർഗനിർദ്ദേശം പുറപ്പെടുവിപ്പിച്ച് ആരോഗ്യ മന്ത്രാലയം. പൊതുജനാരോഗ്യം സംരക്ഷിക്കുന്നതിന്റെയും നിലനിർത്തുന്നതിന്റെയും ഭാഗമായാണ് പുതിയ നിയമ ഭേദഗതികൾ.
ആരോഗ്യ സ്ഥാപനങ്ങൾ, ഫിറ്റ്നസ് സെന്ററുകൾ, സലൂണുകൾ, പുരുഷന്മാർക്കും സ്ത്രീകൾക്കും കുട്ടികൾക്കുമായുള്ള സൗന്ദര്യ വ്യക്തിഗത പരിചരണ കേന്ദ്രങ്ങൾ എന്നിവയ്ക്കെല്ലാം ഈ പുതിയ നിയമം ബാധകമാകും. എല്ലാ ജീവനക്കാർക്കും ആരോഗ്യ സർട്ടിഫിക്കറ്റ് നിർബന്ധമാണ്. ഇൻസ്ട്രക്ടർമാർക്ക് CPRും ലൈഫ് സേവിംഗ് പരിശീലനവും നിർബന്ധമാക്കി. പൂൾ, ജക്കൂസി, സ്റ്റീം റൂം എന്നിവയ്ക്ക് കർശന സുരക്ഷാ മാനദണ്ഡങ്ങൾ പ്രഖ്യാപിച്ചു. സലൂണുകളിൽ ഓരോ ഉപകരണവും പലർക്ക് വീണ്ടും വീണ്ടും ഉപയോഗിക്കുന്നത് നിരോധിച്ചു. 18 വയസ്സിന് താഴെയുള്ളവർക്ക് മുടി ഡൈ ചെയ്യാനും ടാനിംഗ് സേവനങ്ങളും അനുവദനീയമല്ല. പകർച്ചവ്യാധികൾ ബാധിച്ചവർ ജോലിയിൽ നിന്ന് വിട്ടുനിൽക്കണം എന്നിവ അടക്കം 130 നിർദ്ദേശങ്ങളാണ് ആരോഗ്യ മന്ത്രാലയവും വാണിജ്യ വ്യവസായ മന്ത്രാലയവും ചേർന്ന് പുറത്തിറക്കിയത്. ആരോഗ്യ നിലവാരം ഉയർത്തുന്നതിനും അന്താരാഷ്ട്ര രീതികൾക്ക് അനുസൃതമായി സുരക്ഷിതമായ അന്തരീക്ഷം ഉറപ്പാക്കുന്നതിനുമുള്ള രാജ്യത്തിന്റെ പ്രതിബദ്ധതയാണ് പുതിയ നടപടിയെന്ന് ആരോഗ്യമന്ത്രി ഡോക്ടർ അഹമ്മദ് അൽ അവാദി അഭിപ്രായപ്പെട്ടു. കുവൈത്തിൽ നിന്നും കേരള വിഷന് വേണ്ടി IV Sunesh, Vengara.